ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
എം ഡി എം എയുമായി യുവാവ് പിടിയിൽ. ആലപ്പുഴ മാവേലിക്കര ചാരുമൂട് സ്വദേശി സഞ്ജു ആർ പിള്ളയെയാണ് ടൗൺ നോർത്ത് പോലീസും ലഹരി വിരുദ്ധ സ്ക്വാഡും ചേർന്ന് പിടികൂടിയത്. ലഹരിമരുന്ന് കടത്തുന്ന സംഘത്തിലെ പ്രധാനിയാണ് ഇയാളെന്ന് പോലീസ് പറയുന്നു.
സാറാണ്.
ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിലെ കാർ പാർക്കിംഗ് ഏരിയയിൽ നിന്ന് മുപ്പത്തിയൊന്ന് ഗ്രാം എം ഡി എം എയുമായി തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശി മുഹമ്മദ് ഷിഹാസിൽ കഴിഞ്ഞ നവംബറിൽ പിടിയിലായിരുന്നു. പ്രതി ബാംഗ്ലൂരിൽ നിന്നാണ് ലഹരിമരുന്ന് എത്തിച്ചതെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. തുടർന്ന് town north inspector Vipin K വേണുഗോപാലിന്റെ നേതൃത്വത്തിലുള്ള സംഘം ബാംഗ്ലൂരിൽ നടത്തിയ അന്വേഷണത്തിലാണ് സഞ്ജുവിനെ പിടികൂടിയത്. പ്രതിക്കെതിരെ കേരളത്തിലും ബാംഗ്ലൂരിലും ലഹരിമരുന്ന് കൈവശം വെച്ചതിന് കേസുകളുണ്ടെന്ന് പോലീസ് പറഞ്ഞു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.